ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അണ്ണാ ഡി.എച്ച്.ആർ.എം പാർട്ടി യു.ഡി.എഫിനെ പിന്തുണയ്ക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയെ തുടർന്നാണ് തീരുമാനം. മതേതരത്വ ഇന്ത്യ എന്ന ആശയമാണ് കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
മതേതരത്വ ഇന്ത്യ എന്ന ആശയമാണ് കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ മുന്നണി മുന്നോട്ട് വയ്ക്കുന്നത്. വർഗീയതയ്ക്കും വിഭാഗീയ പ്രവർത്തനങ്ങൾക്കുമെതിരെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനവും അണ്ണാ ഡി.എച്ച്.ആർ.എം പാർട്ടി പരിഗണിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്ന രാജ്യ പുരോഗതി എന്നത് PR വർക്കിൽ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. തൊഴിലില്ലായ്മയും അരക്ഷിതാവസ്ഥയും രാജ്യത്ത് എക്കാലത്തെക്കാളും വർദ്ധിച്ചിരിക്കുന്നു. വിലവർധന സാധാരണക്കാരുടെ ജീവിതം താറുമാറാക്കി. ആഭ്യന്തര കലാപങ്ങൾ അമർച്ച ചെയ്യുന്നതിലും കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഇന്ന് നമ്മുടെ രാജ്യം എത്തി നിൽക്കുകയാണ്. അവിടെ നമ്മുടെ രാജ്യത്തിനെ വീണ്ടെടുക്കുക എന്ന ആശയമാണ്, മതേതരത്വം നിലനിർത്തുക എന്ന ആശയമാണ് കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി മുന്നോട്ട് പറഞ്ഞത്. അപ്പൊ അതിന്റെ ഭാഗമായി നമ്മുടെ ജനാധിപത്യത്തെ നിലനിർത്തുകയും ജനാധിപത്യത്തെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഇന്ത്യ മുന്നണിക്കൊപ്പം ഈ വരുന്ന തിരഞ്ഞെടുപ്പിൽ എല്ലാ പാർലമെന്റിലും പാർട്ടിയുടെ അംഗങ്ങൾ പ്രവർത്തന രംഗത്തുണ്ടായിരിക്കും.
യു.ഡി.എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ 20 മണ്ഡലങ്ങളിലും അണ്ണാ ഡി.എച്ച്.ആർ.എം പ്രവർത്തകർ മുന്നിട്ടിറങ്ങുവാനും പാർട്ടി തീരുമാനിച്ചു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് ഉഷ കൊട്ടാരക്കര, ജനറൽ സെക്രട്ടറി സിബു കാരങ്കോട്, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സജി കൊല്ലം, വൈസ് പ്രസിഡന്റ് സിന്ധു പത്തനാപുരം, കൊല്ലം ജില്ലാ സെക്രട്ടറി ബൈജു പത്തനാപുരം എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.